ഞാൻ ദേ ഈ പാത്രത്തിന് രണ്ട് രണ്ടര കപ്പോളം അവിലെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് അവിൽ കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാം. നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുണ്ടാക്കണതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ അവിലൊന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അവിൽ വറുക്കണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴം കൂടി എടുക്കുന്നുണ്ട്. ഏത് പഴമായാലും കുഴപ്പമില്ല, നമുക്കിതും കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അവിലും പഴമൊക്കെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊരു മുക്കാൽ ടീസ്പൂൺ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു മുക്കാൽ ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. വീഡിയോ കാണുമ്പോഴൊന്ന് അത് മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എന്ത് നമ്മൾ നന്നായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന അപ്പോൾ അണ്ടിപ്പരിപ്പ് വറുത്ത കുറച്ച് നെയ്യൊക്കെ അതിൽ ബാക്കിയുണ്ട്. അതിലേക്ക് തന്നെ നമ്മുടെ പഴമൊക്കെ ഇട്ട് ഒന്ന് ഒരു സെക്കൻഡോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു കപ്പോളം sarkara ചീകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം sarkara കൂടി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് നന്നായിട്ടൊന്ന് ഉരുകട്ടെ. ഇതിപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്നാലഞ്ച് ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അവിൽ കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാകണ വരെ, എല്ലാം കൂടി ഒന്ന് യോജിക്കണ വരെ നമുക്ക് ഇളക്കണം. ഇപ്പം നമ്മുടെ അവിലൊക്കെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്ത് വെച്ചതും കൂടി ഇതിലേക്ക് നമുക്കിട്ടൊന്ന് യോജിപ്പിക്കാം. ഇത് നമ്മൾ അവിൽ ഇടുമ്പോൾ തന്നെ ഇടേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയതാണ്.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് വേണ്ട ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടാം കേട്ടോ. അങ്ങനെ ഉരുട്ടി ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇനി എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടി വയ്ക്കട്ടെ കേട്ടോ. ഇപ്പം എല്ലാം നമ്മൾ ഈ ഷേപ്പിലാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു കുറച്ച് നെയ്യെടുത്ത് നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ആ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകൾ നമുക്ക് ഇത് നെയ്യിലേക്കിട്ട് ഒന്ന് രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്നിനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ അവിൽ കൊണ്ടുള്ള സ്നാക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.